Hello, welcome back to my hospital bag packing ആണ് കേട്ടോ. ഇത് നേരത്തെ വീഡിയോന്റെ സെയിം കണ്ടിന്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് എസെൻഷ്യൽ ആയിട്ടുള്ള വേണ്ട ഒരു സാധനമാണ് ഹോസ്പിറ്റലിലേക്കുള്ള ഫയൽ കേട്ടോ. അമ്മൂട്ടി പോകുന്നുണ്ട്, അമ്മൂട്ടി എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് വീഡിയോ എടുക്കുന്നു. അപ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കി ചിരിക്കുക. പക്ഷെ നല്ല നമുക്കല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ടുള്ള ഫയൽ ഇത്. ഈ രണ്ട് സംഭവങ്ങളും നമ്മൾ ലേബർ റൂമിലേക്ക് കയറുന്ന സമയത്ത് പുറത്ത് ആൾക്കാർ ആരാ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുത്ത് വെക്കേണ്ട സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഫയല്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ റിസീവിങ് ടവല്, ഞാൻ ഇതും കൂടെ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തുണിയും കൂടെ വെച്ചിട്ടുണ്ട് ഇതിൽ. പിന്നെ കുറച്ച് വെള്ള തുണി കേട്ടോ, ലേബർ റൂമിലേക്ക് എനിക്ക് ആവശ്യം ആയിട്ടുള്ള രണ്ട് മൂന്ന് കെട്ട് അമ്മാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കത്രിക വെച്ചിട്ടുണ്ട്. പിന്നെ 2 ടവലും പിന്നെ 4 നൈറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നേഴ്സും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസേ ഉള്ളൂ ഈ ഒരു ബാസ്ക്കറ്റിൽ കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ ഞാൻ വേറൊരു ബാഗിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇത്ര ഐറ്റംസാണ് നമ്മൾ ലേബർ റൂമിലേക്ക് കയറുന്ന സമയത്ത് പുറത്തുണ്ടാവേണ്ട സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുമിച്ചായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ പിന്നെ ഇനി ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ടെൻഷനില്ലാതെ ഇറങ്ങാമല്ലോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഈ ഒരു ട്രോളി ബാഗ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പോഴത്തെ സൈഡിൽ ഓൾറെഡി പാക്ഡ് ആക്കി വെച്ചിരിക്കുകയാണ്. എനിക്കത് ഇനി അത് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇത് ശരിക്കും ഓൾറെഡിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചാണ്, അത് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അപ്പൂസന്റെ അമ്മയുടെയാണ് ഡ്രസ്സ് വെച്ചിരിക്കുന്നത്. അപ്പൂസന്റെ ഡ്രസ്സ്, ട്രൗസേഴ്സ്, അതുപോലെ പാൻസുകൾ, ടീഷർട്സുകൾ അങ്ങനെ സെറ്റാക്കിയിട്ട് ഫോൾഡ് ചെയ്തിട്ട് വെച്ചിരിക്കുക. അവൾക്കൊരു 7-8 സെറ്റ് ഇങ്ങനെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് എടുക്കുമ്പോഴും ബുദ്ധിമുട്ടില്ലല്ലോ, ഒരുമിച്ചൊരു സെറ്റാക്കിയിട്ട് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഈസിയാണ്. പിന്നെ അമ്മയുടെ കുറച്ച് ഡ്രസ്സുകളും അമ്മയ്ക്ക് ആവശ്യമുള്ള എല്ലാ ഡ്രസ്സുകളും ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ റിസീവിങ് ടവല് ഞാൻ ഓൾറെഡി ബാസ്ക്കറ്റിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടെണ്ണം കൂടെ ഞാൻ ഇതിൽ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് സാനിറ്ററി പാഡ് കേട്ടോ. സാനിറ്ററി പാഡ് ഓൾറെഡി നമ്മൾ വെള്ളത്തുണിയൊക്കെ ഉപയോഗിക്കും, ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമുള്ളതാണ് കേട്ടത്. പക്ഷേ പാഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ബ്ലഡിന്റെ സ്റ്റെയിനും കാര്യങ്ങളൊന്നും തുണിയിലേക്കാവില്ല. അപ്പോൾ പിന്നെ കുറച്ചുകൂടെ നല്ലത് തുണി വെച്ചിട്ട് അതിന്റെ മേലെ ഇത് വെക്കുന്നതാണ്. അപ്പോൾ പിന്നെ കൂടുതൽ ക്ലീൻ ചെയ്യാനൊക്കെ ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മദേഴ്സ് പാഷന്റെ കൂടാതെ ഒരു ബഡ്സ് ബഡി എന്ന് പറഞ്ഞിട്ട് ഇതും സെയിം വാട്ടർ വൈപ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെറിയ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് കണ്ടില്ലേ, ഇത് ചെറുതാണ്. മദേഴ്സ് പാഷന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സൈസാണ് കേട്ടോ. അതിൽ ചെറുതും ഉണ്ട്, അതിനേക്കാൾ ചെറുതാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇത് ഒരു പാക്കറ്റ് വെച്ചിട്ടുള്ളൂ വാട്ടർ വൈപ്സ്. പിന്നെ പാമ്പേഴ്സ്, ഇത് അപ്പൂസിന്റെയാണ് കേട്ടോ പാമ്പേഴ്സ്. പിന്നെ ബേബിയുടെ പാമ്പേഴ്സ് വെച്ചിട്ടുണ്ട്. രണ്ട് തോർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബേബിക്ക് വേണ്ടിയിട്ടല്ല, ബേബീനെ അപ്പം നമ്മൾ പൊക്കിൾ കൊടിയൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷമല്ലേ കുളിപ്പിക്കുള്ളൂ. നമുക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് 2-3 ടവൽ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ പാമ്പേഴ്സ്, ബേബിയുടെ പാമ്പേഴ്സ് കേട്ടോ. ഇതിന്റെ എന്തൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മൾ മറ്റേ വീഡിയോയിൽ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ പാൻസുകൾ വാങ്ങിച്ചതെല്ലാം ഞാൻ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും വീട്ടിൽ തന്നെ വെച്ചിട്ടില്ല, എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. റോംപേഴ്സ് ഇങ്ങനെ എല്ലാ ഉടുപ്പുകളും എല്ലാം വെച്ചിട്ടുണ്ട്. കാരണം എത്ര ദിവസം അവിടെ കിടക്കുക ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ഡയപ്പർ മാറ്റ് അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ കുഞ്ഞി ടവൽസ്. പിന്നെ കുഞ്ഞി ടവൽസ് ഇപ്പം അപ്പൂസനും ജിമ്പൂനും ഒരാൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ എല്ലാവർക്കും വേണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് എല്ലാവർക്കും കൂടി ആയിട്ടുള്ള ടവൽസും ടിഷ്യൂ അപ്പൂന് ജിമ്പൂന്, ഒരാൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരാൾ പിണങ്ങും. അപ്പോൾ രണ്ടുപേർക്കുള്ള ടിഷ്യൂ ഓരോരോ പാക്കറ്റാക്കി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും ഒരെണ്ണം വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ജിമ്പുവും വിനിച്ചേട്ടനൊന്നും വരുമോ, മീൻസ് എന്താ പറയുക, കുറേ ദിവസം നിൽക്കുമല്ലോ എന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ അവരുടെ ഒരു സെറ്റ് എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് ഡെലിവറി എന്നുണ്ടെങ്കിൽ അപ്പോൾ ജിമ്പന്റെ കുറച്ചുകൂടെ എക്സ്ട്രാ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ രണ്ടുപേരും ഞാൻ 2 സെറ്റാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ മിറ്റൻസും ബൂട്ടീസൊക്കെ ഇതും ഞാൻ വെക്കുന്നുണ്ട്. വാങ്ങിച്ചതെല്ലാം ഞാൻ അതിൽ തന്നെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഹോസ്പിറ്റൽ ബാഗ് ഡ്രസ്സായിട്ടുള്ള ഐറ്റംസ് ഇത്രയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഹാൻഡ് ബാഗ്. ഹാൻഡ് ബാഗിൽ അങ്ങനെ കുറേ ഐറ്റംസ് ഒന്നുമില്ല. എന്റെ കണ്ണടയുണ്ട്, അമ്മയുടെ കണ്ണടയുണ്ട്, പിന്നെ ഒരു ടവലുണ്ട്, പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും പേഴ്സ് ഉണ്ട്, എന്റെ വാച്ചുണ്ട്, പിന്നെ ഒരു കുഞ്ഞ് ടിഷ്യൂ, പിന്നെ അപ്പൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പൗഡർ, ബേബി പൗഡർ. വെറുതെ ഒരു കുഞ്ഞു പൗഡർ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അയ്യോ തുറന്നിരിക്കുമായിരുന്നു കേട്ടോ. ഓക്കെ, പിന്നെ ഒരു ക്രീമിന്റെ ഉണ്ട് കേട്ടോ. അയ്യോ അപ്പൂസൻ കരയുന്നുണ്ട്. അപ്പൂസൻ എണീറ്റിട്ട് ഇന്നിപ്പോൾ എന്നെ കാണാൻ പറഞ്ഞിട്ടിരിക്കുക. പിന്നെ ഒരു രാസ്നാദിപ്പൊടിയുടെ ഒരു ചെറിയ ബോട്ടിലുണ്ട് കേട്ടോ, നമ്മൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇടാനുള്ളത്. പിന്നെ സെറം, ബേബി ക്രീമുണ്ട്. പിന്നെ ഇത് ഒരു സൺസ്ക്രീനിന്റെ ഒരു ബോട്ടിലുണ്ട്.
അപ്പോൾ ഇത്ര ഐറ്റംസൊക്കെയാണ് വെച്ചിരിക്കുന്നത് ഇതിൽ. പിന്നെ നമ്മൾ ക്യാഷായിട്ട് നമുക്കൊരു അറൗണ്ട് ഒരു 5 ഒക്കെ നമ്മൾ ക്യാഷായിട്ട് നമ്മൾ പേഴ്സിൽ വെച്ചിരിക്കണം കേട്ടോ. കാരണം ATM അതുപോലെ ഗൂഗിൾ പേ നമുക്ക് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല. പെട്ടെന്ന് ചില എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് ക്യാഷായിട്ട് വെക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ കോമ്പ് വെക്കണം, ബ്രഷ്, പേസ്റ്റ്, സോപ്പ്, എണ്ണ, ഒരു ചെറിയ കുപ്പി എണ്ണ, പിന്നെ വാഷിംഗ് പൗഡർ, അതുപോലെ നമ്മൾ പാത്രം കഴുകുന്ന ലോഷൻ ഉണ്ടല്ലോ അതൊരെണ്ണം. അതിൻ്റെ ചെറിയൊരു കുപ്പിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് യൂസ് ചെയ്യാനും കൊണ്ടുപോകാനൊക്കെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരെണ്ണമുണ്ട്. പിന്നെ 3-4 സ്റ്റീൽ പ്ലേറ്റ്സ് എടുത്തിട്ടുണ്ട്, സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്, പിന്നെ സ്പൂണ്, പിന്നെ ചെറിയ ഇങ്ങനെ കുഴിയുള്ള ടൈപ്പ് 2-3 സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കറികളൊക്കെ പകർത്താനും അതിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ 2 തൂക്കുപാത്രം എടുത്തിട്ടുണ്ട്. കാരണം അവിടെ നമ്മൾ ലേബർ റൂമിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കഞ്ഞിയാണ് കൂടുതലൊക്കെ കഴിക്കുക. അപ്പോൾ കഞ്ഞിയും പിന്നെ ഇവർക്ക് ആർക്കെങ്കിലുമൊക്കെ കാപ്പി, ചായ, പാൽ വെള്ളം അങ്ങനെയൊക്കെ പാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് 2 തൂക്കുപാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അത്രയാണ് പാത്രങ്ങൾ. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിചാരിച്ചിരുന്ന കാര്യം പക്ഷേ പോന്ന് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്രാവശ്യം ഞാനത് പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ഉപ്പിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ഇങ്ങനെ വലിയ കുഴിയുള്ളൊരു ചെമ്പ് പോലത്തെ ഒരു പാത്രം കേട്ടോ. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ക്ലീൻ ആക്കിയിട്ട് മക്കൾക്ക് കഴിക്കാം. കാരണം അവർ നമ്മൾ കംഫർട്ടാക്കിയിട്ട് നിർത്തണമല്ലോ. നമ്മൾ നിർത്തുന്നതിനെക്കാട്ടിലും കൂടുതൽ അവർ കംഫർട്ടായാലും നമുക്കും കംഫർട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു പാത്രം അത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഉപ്പ്. അപ്പോൾ അത്രയാണ്. പിന്നെ ന്യൂസ് പേപ്പർ കുറച്ചധികം വേണം കേട്ടോ. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പുറത്തു കൂടെയൊക്കെ പോകും. അപ്പോൾ പേപ്പർ വിരിച്ചിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് ഈസിയാണ്, ക്ലീൻ ആക്കാനൊക്കെ ആയിട്ട്. പിന്നെ അതുപോലൊരു കുറച്ച് കവറുകൾ, കാരണം നമ്മൾ പോകുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ അഴുക്കായതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ചെറിയ കവറുകളും കുറച്ച് വലിയ കവറുകളൊക്കെ കുറച്ചധികം വയ്ക്കാം, അത് നല്ലതാണ് കേട്ടോ. പോണ സമയത്ത് ഇപ്പം നമ്മൾ ഈ ബാഗും പിന്നെ ഈ ഹാൻഡ് ബാഗും പിന്നെ ഈ ബാസ്ക്കറ്റും ഇപ്പം ഞാൻ പറഞ്ഞ ഈ കുറച്ച് ഐറ്റംസുകളും ഫയലുകളും മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. ബാക്കി ഈ ബേബി ബെഡ് അതുപോലെ ഈ ഫീഡിങ് പില്ലോ അതൊക്കെ പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് അച്ഛനോ അല്ലെങ്കിൽ പപ്പയോ അല്ലെങ്കിൽ വിൻചേട്ടനോ ആരെങ്കിലും വരുന്ന സമയത്ത് അവരെ ഒക്കെ പിക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സംഭവങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നുള്ളൂ. പിന്നെ വേണ്ടത് ഫോണിൻ്റെ കേബിൾസ്, ഇപ്പോൾ ക്യാമറ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാമറയുടെ ചാർജർ, അങ്ങനെ അതൊക്കെ കൊണ്ടുപോകണം. പിന്നെ പെയിൻ ചീപ്പ്, യെസ് പെയിൻ ചീപ്പ് അപ്പൂസിൻ്റെയൊക്കെ നല്ല നിറയെ പെയിനാണ് കേട്ടോ.
കാരണം മക്കളൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് കിടക്കുകയല്ലേ, എത്ര നോക്കിയാലും പിന്നെയും പിന്നെയും എത്ര നോക്കിയാലും പിന്നെയും പിന്നെയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു പെൻചീപ്പ് വാങ്ങിക്കുന്നത് നല്ലതാണ് കേട്ടോ. പെൻചീപ്പ് വെക്കുന്നത് നല്ലതാണ്. കാരണം അല്ലെങ്കിൽ എത്ര ദിവസം കിടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. 3-4 ദിവസം കഴിയുമ്പോഴേക്കും ഇവരെ തലയ്ക്ക് ആകെ പേനൊക്കെ വന്നിട്ട് നന്നായിട്ട് നിറയും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുതലേ ഞാനത് ചെയ്തിരുന്നു. പെയിൻ ചീപ്പ് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ പെയിൻ ചീപ്പ് മസ്റ്റാണ് കേട്ടോ. അതുപോലെ അവർക്ക് കളിക്കാനായിട്ട് എന്തെങ്കിലും ഇഷ്ടമുള്ള കുറച്ച് ടോയ്സ് വാങ്ങിക്കുന്നത് നല്ലതാണ്. പിന്നെ പെണ്ണ്, ക്രയോൺസ്, കളർ പെണ്ണ് കൊണ്ടുപോയി നല്ല പണി കിട്ടും. കാരണം ഹോസ്പിറ്റലിലെ ചുമരൊക്കെ മിക്കവാറും ഒക്കെ അവർ വരച്ച് തീർക്കും. എൻ്റെ മക്കളാണെങ്കിൽ വരച്ച് തീർക്കും കേട്ടോ. കാരണം അവർ ഓൾറെഡി വീട്ടിൽ ചുമരിക്കൂടെയൊക്കെ വരയ്ക്കുന്നതുകൊണ്ട് അവർക്കിപ്പോൾ എവിടെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ പെന്ന് വാങ്ങിക്കാതിരിക്കായിരിക്കും നല്ലത്. ജസ്റ്റ് കളിപ്പാട്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നത്, അവർക്ക് ഇഷ്ടമുള്ള ടോയ്സൊക്കെ വാങ്ങിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് എൻഗേജ്ഡ് ആയിട്ടിരിക്കും. ഓക്കെ, പിന്നെ നല്ല സൗണ്ടൊന്നും ഇല്ലാത്ത കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കും പുറത്തേക്കും. എണ്ണയുടെ കൂടെ ഷാമ്പു അതും കൂടി നല്ലതാണ്. പിന്നെ ബെഡ്ഷീറ്റ് എടുത്ത് വെക്കണം കേട്ടോ. 3 ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്, 3 ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ റൂമിൽ ഓൾറെഡി ഇപ്പം നമ്മൾ പോയപ്പോൾ നമുക്കറിയാം എങ്ങനെയാണെന്നുള്ളത്. അതായത് ഒരു ബെഡും നമുക്ക് കിടക്കാനായിട്ട് ഒരു ബെഡും പിന്നെ ഒരു കുഞ്ഞു സോഫ കം ബെഡ് പോലത്തെ ഒരു ബെഡ് വേണം. ബെഡല്ല, ഒരു സോഫയാണ്. അപ്പോൾ അതിൽ പക്ഷെ കൂടുതൽ പേർക്ക് കിടക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ പ്ലേ മാറ്റ് ഉണ്ട് നമുക്കിവിടെ. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിരിക്കാനായിട്ട് 2 ബെഡ്ഷീറ്റ്, പിന്നെ ആ സോഫയിൽ വിരിക്കാനായിട്ടൊരു ബെഡ്ഷീറ്റും, പിന്നെ എനിക്കൊരു ബ്ലാങ്കറ്റ്, അമ്മയ്ക്കൊരു ബ്ലാങ്കറ്റ്, മക്കൾക്കൊരു ബ്ലാങ്കറ്റ്. അപ്പോൾ അത് 2-3 എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വലുതായിട്ടുള്ള ടോയ്സ്, ഇവിടെ പാണ്ടയുടെ അതുപോലെ ആനക്കുട്ടൻ്റെ 2 സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടോയ് ഉണ്ട്. അപ്പോൾ അത് രണ്ടും എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം തല വയ്ക്കാനായിട്ട്, കാരണം താഴെ കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പില്ലോ കൊണ്ടുപോകണമെങ്കിൽ പില്ലോ കൊണ്ടുപോകാം. അപ്പം ഞാനിതാണെങ്കിലും മക്കൾക്ക് കളിക്കാൻ ചെയ്യാന്ന് വിചാരിച്ചിട്ട് പാണ്ട അതുപോലെ ആനക്കുട്ടൻ അത് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വയ്ക്കുവാണെങ്കിൽ സുഖമായിരിക്കും. പിന്നെ വെള്ളത്തിൻ്റെ ബോട്ടിലുകൾ കേട്ടോ. പിന്നെ അവിടെയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഓൾറെഡി ഫിൽറ്റർ ഉണ്ട്. അപ്പോൾ 2-3-4 ബോട്ടിൽ കൊണ്ടുപോയാൽ മതി. അപ്പോൾ അത് ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്ലാസ്ക് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. കാരണം എപ്പോഴും ചൂടുവെള്ളമൊക്കെ വേണ്ടി വരും. 2 ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഒരു ഫ്ലാസ്ക് ആണെങ്കിൽ ഒന്ന്. എനിക്കിപ്പോൾ അത് മൂന്നാമത്തതൊക്കെ ആയതുകൊണ്ട് ഒന്നും മറക്കാതിരിക്കും അങ്ങനെയൊന്നും ഇല്ല. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ മറക്കും. പിന്നെ പപ്പയും ഒരു വണ്ടി ഉള്ളതുകൊണ്ട് അടിപൊളിയാവാറുണ്ട് എപ്പോഴും. എന്തെങ്കിലുമൊക്കെ മറന്നു കഴിഞ്ഞാൽ ഒക്കെ പപ്പ എടുത്തു കൊണ്ടുവരും. തെറിവിളിയൊക്കെ കേൾക്കും, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ എടുത്തു കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തു കൊണ്ടുവരാൻ ആരും ഇല്ല എന്ന് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആയിട്ടും ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് എടുത്ത് വയ്ക്കുക, അതാണ് ഏറ്റവും നല്ലത്.
ലിസ്റ്റ് ഉണ്ടാക്കുക. ഇത് വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയും, ഇത് വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കും, പക്ഷേ കാര്യമുണ്ട്. ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണി, ബേബിയുടെ തുണികളൊക്കെ വിരിച്ചിടേണ്ടി വരും നമ്മൾ, അല്ലെങ്കിൽ നമ്മളെ തുണികൾ ഒക്കെ ബ്ലീഡിങ് ആയിട്ടുള്ള തുണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വിരിച്ചിടേണ്ടി വരും. അപ്പോൾ അത് ക്ലിപ്പിടാനുള്ള ക്ലോത്തിൻ്റെ ഇടാനുള്ള ക്ലിപ്പില്ലേ, അത് വേണം കേട്ടോ. പിന്നെ കയറ്, ചിലയിടത്ത് കയറുണ്ടാവില്ല ഹോസ്പിറ്റലിൽ, അപ്പോൾ കയറും കൂടെ വാങ്ങിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ ഇപ്പോൾ രണ്ടും ഉണ്ട്, ക്ലിപ്പും ഉണ്ട് കയറും ഉണ്ട്. അപ്പോൾ പിന്നെ അത് രണ്ടും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടെ ചിലയിടത്തൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ഓൾറെഡി റീസെൻ്റ്ലി പോയത് കൊണ്ട് നമുക്കറിയാവുന്നതാണ്. പക്ഷേ പുതുതായിട്ടൊരാൾ ഡെലിവറിക്ക് പോവുകയാണെങ്കിൽ അറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കരുതിക്കോളൂ. പിന്നെ ബക്കറ്റ്, കപ്പ് അത് ഓൾറെഡി അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. ഇനിയിപ്പോൾ ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടാണെങ്കിലും വാങ്ങിക്കാം ബക്കറ്റ്, കപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ക്യാമറ നോക്കി പറയുമ്പം കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇനി വീഡിയോ എടുത്ത് കഴിയുമ്പോൾ എങ്ങനെയാവും എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുള്ളൂ. അപ്പോൾ കേട്ടിരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ thank you so much support ചെയ്യുന്നതിന്. ഇപ്പം എനിക്ക് 38 വീക്സാണ് റണ്ണിങ് ആയിരിക്കുന്നത്. ഇപ്പം അത് ചെയ്യുമ്പോഴും ഒരു കുഞ്ഞു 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 പ്രഷേഴ്സും ഒക്കെ വരുന്നുണ്ട്. വേഗം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുക അല്ലേ. അപ്പം നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. വേറെ വീഡിയോയിൽ കാണാം അല്ലേ.